സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിൽ ഒരു നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ട് പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും പറ്റില്ല നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷേ പ്രതി നായകനാണ് സിനിമ എന്നല്ല ഞാൻ പറയുന്നത് സിനിമയെല്ലാം ഒരു മറ്റൊരു തന്നെ പറയുകയാണെങ്കിൽ ആരും നേരിട്ട് മമ്മൂക്കില്ല എന്റെ ചുറ്റുമുള്ളതിൽ ആരും നേരിട്ട് മമ്മൂക്കില്ല അത്രത്തോളം ആരാധിക്കുന്ന ഒരു മലയാളി പ്രേക്ഷക എന്ന രീതിയിൽ മമ്മൂക്ക ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത് താങ്ക് യു സോ മച്ച് ഫോർ ഇൻ മലയാളം സിനിമ കേരളത്തിൽ ജനിച്ചതില് മലയാളി ആയതില് ഓരോ മലയാളിയുടെയും പേരില് ഞാൻ നന്ദി അറിയിക്കുകയാണ് സോ മമക്കയുടെ ഇതുവരെ നമ്മൾ കാണാത്ത പുതിയൊരു ഭാഗം ആ ഒരു പുതിയ മമുക്ക രണ്ട് കൈയും കിട്ടി സ്വീകരിക്കാനായിട്ട് മലയാളി പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുകയാണ് മമക്ക മൈക്കനാണ് നോക്കുന്നു തോന്നുന്നു ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഞാൻ ഈ മൈക്ക് മേടിച്ചില്ലെങ്കിൽ ആലോചിച്ചു മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് കൊറേ കാലത്തിന് ശേഷം എൻ്റെ ഒരു സിനിമ ഇറങ്ങിയാണ് ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു കാരണം അറിയാം ഇത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്യുന്ന സിനിമകളാണ് ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലെന്നല്ല ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കാൻ പോകും സമാധാനമുണ്ട് നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സിനിമയും അങ്ങനെയാണ് ഇതൊരു പരീക്ഷണ സിനിമ എന്നല്ല ഞാൻ പറയുന്നത് പരീക്ഷണങ്ങൾ സിനിമയെല്ലാം പരീക്ഷണങ്ങൾ തന്നെയാണ് പരീക്ഷണങ്ങൾ ഇല്ലാത്ത ഒരു സിനിമ ഇറങ്ങുന്നില്ല പത്ത് കോടിയുടെ ആയാലും ശരി നൂറ് കോടിയുടെ ആയാലും ശരി എല്ലാ പരീക്ഷണങ്ങളാണ് അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ് വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നുള്ളൂ ഈ സിനിമയും അങ്ങനെയാണ് ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയല്ല പരീക്ഷണം എൻ്റെ കഥാപാത്രമാണ് ഒരു ഇതിന്റെ ഏറ്റവും വലിയ പരീക്ഷണം ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിൽ ഒരു നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷെ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥന്റെയാണ് അത് തന്നെ കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ വിനായകനാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സമീപിച്ചൻ എന്റെ വിശ്വാസമായില്ലോ ശരിക്കും ഞാൻ തന്നെയാണോ നിങ്ങൾ വിനായകനാണോ ഉദ്ദേശിച്ചത് പറയാതെ ഈ സിനിമയിലെ നായകൻ വിനായകനാണ് നമ്മൾ അങ്ങനെ തന്നെയാണ് പോസ്റ്ററിൽ കിട്ടിരിക്കുന്നത് ഈ പോസ്റ്റർ കിട്ടില്ല വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷെ പ്രതി നായകനാണ് ഇത്രയും കാലം എൻ്റെ എല്ലാ സിനിമാ കസർത്തുകളും സ്വീകരിച്ച ഈ പ്രേക്ഷകരെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത് എൻ്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം കഴിഞ്ഞ നാൽപ്പത്തഞ്ചു വർഷമായി നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് അല്ലെങ്കിൽ നിങ്ങളെ രസിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിലനിൽക്കുന്നത് ഇനി അങ്ങോട്ട് ഇതിനോട് അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ സദസ്സിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എൻ്റെ എൻ്റെ ഞാൻ സിനിമ തുടങ്ങിയ കാലത്തിൻ്റെ ഉണ്ടായിരുന്ന നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ജോഷിയും ജൂബിലി ജോയും ഒക്കെ ഇതിനകത്തൊരു വലിയ ഇന്നത്തെ ഈ ദിവസത്തിലേക്ക് വളരെ സന്തോഷകരമായിരുന്നു അവരുടെ സാന്നിധ്യം കുഞ്ചൻ എന്റെ വളരെ അടുത്ത സുഹൃത്താണ് രാജു സിബി സിയാദ് അങ്ങനെ എല്ലാവരും അമൽദീനും അൻവർ റഷീദും രജിത്തു പോയ എന്റെ കൺവട്ടത്ത് വന്നവരാണ് ഞാൻ കണ്ടുപിടിച്ചതല്ല അവരെ മൂബി വന്നതാണ് ഞാൻ കണ്ടുപിടിച്ചതെന്ന് പറയാൻ മാത്രം ഞാൻ മറ്റേ കൊളംബസ് ഒന്നുമല്ലേ അവരെ കണ്ടുപിടിക്കുകയും അവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന അങ്ങനെ ഒത്തിരി ആളുകൾ സിനിമയിൽ എൻ്റെ ഒരുപാട് എനിക്ക് ബന്ധപ്പെടാൻ ചുരുങ്ങിയ സമയത്ത് ബന്ധപ്പെടാൻ സുഹൃത്തുക്കൾ സാധിച്ച എല്ലാ സുഹൃത്തുക്കളും എത്തിച്ചേർന്നിട്ടുണ്ട് അതുമാത്രമല്ല ഈ സിനിമയിൽ എൻ്റെ കൂടെ സാഹചര്യം ഇതിനകത്ത് പുരുഷ കഥാപാത്രങ്ങൾ കുറവാണ് ഞാനും വിനായകനും ചേർത്താൽ ജീവൻ മാത്രമേ ഉള്ളൂ പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞു റോഡിലും പിന്നെ ചെറിയ ചെറിയ റോളാൾക്കാരുണ്ട് കണ്ടാൽ അറിയുന്ന മുഖം അസീസിൻ്റെ മാത്രമാണ് കുഞ്ഞനുണ്ട് അങ്ങനെ വളരെ ചുരുങ്ങിയ പുരുഷ കഥാപാത്രങ്ങളും ബാക്കി മുഴുവൻ സ്ത്രീ കഥാപാത്രങ്ങളും